ഐ ലവ് മുഹമ്മദ് ക്യാമ്പയിന്റെ ഭാഗമായി യുപിയിൽ അരങ്ങേറിയ കലാപത്തിൽ നടപടി ശക്തമാക്കി യോഗി പോലീസ്. നവരാത്രി ആഘോഷങ്ങൾ അലങ്കോലമാക്കുകയും രാജ്യത്ത് കലാപത്തിന് ആഹ്വാനം ചെയ്ത മുസ്ലിം സംഘടനകൾ രംഗത്ത് വരികയാണ് ചെയ്തത്. ഇതിൽ മുഖ്യ സൂത്രധാരനെ പോലീസ് അറസ്റ്റ് ചെയ്ത് രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്ത വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ അതായത് ഈ വരുന്ന ദിവസം ബറേലി മുനിസിപ്പൽ കോർപ്പറേഷൻ കലാപത്തിന്റെ ആസൂത്രിതമായ അല്ലെങ്കിൽ അതിൽ ആസൂത്രണം ചെയ്ത ഇത്തിഹാഖ് ഇ മിലന്ത് കൗൺസിൽ അതിലെ നേതാക്കളുടെ വ്യാപാര സ്ഥാപനങ്ങൾ അടക്കമാണ് ഇപ്പോൾ യോഗി സർക്കാർ അല്ലെങ്കിൽ യോഗിയുടെ പോലീസ് അടച്ചുപൂട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതിന് സീലിട്ടിരിക്കുന്നത്. ഇത് അടച്ചുപൂട്ടി സീലിടുകയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ IMC മേധാവിയായ മൗലാന തക്ബീർ റാസിയുടെ അടുത്ത അനുയായിയും ഈ ഒരു ഇതിന്റെ കൗൺസിലായ ഈ ഒരു സംഘടനയുടെ കൗൺസിലും ലീഡറുമായ ഡോക്ടർ നഫീസിന്റെ ഉടമസ്ഥതയിലുള്ള മാർക്കറ്റ് അതാണിപ്പോൾ അടച്ചുപൂട്ടി സീൽ ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ യുപിയിൽ സമാധാനമായി തന്നെ നവരാത്രി ആഘോഷങ്ങൾ നടത്താൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് സർക്കാർ ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ വർഷവും ഇതേപോലെ തന്നെ ദുർഗാപൂജ പന്തലിനുള്ളിൽ കയറി വിഗ്രഹങ്ങൾ അടിച്ചു തകർത്ത സംഭവങ്ങളടക്കം, അതായത് മുസ്ലിം സംഘടനകൾ ഇത്തരത്തിൽ ചെയ്തതായുള്ള വാർത്തകൾ ഇതിനു മുൻപ് പുറത്തു വന്നതാണ്. ഇതേപോലെ തന്നെ ഈ വർഷവും സമാനമായ രീതിയിലുള്ള കലാപത്തിനാണ് ഇവർ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ അത് നടക്കാതെ വന്നതോടു കൂടിയിട്ട് അവിടെ കലാപങ്ങൾ സൃഷ്ടിക്കാനുള്ള പദ്ധതിയാണ് പാളിയിരിക്കുന്നത്. മൗലാന തക്ബീർ റാസയുടെ പാർട്ടിയായ IMCയുടെ ഓഫീസും ഈ മാർക്കറ്റിലാണ് പ്രവർത്തിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പോലീസിന്റെ കൈവെട്ടുമെന്ന് ഇവിടെ ഡോക്ടർ നഫീസിന്റെ ഭീഷണിക്ക് പിന്നാലെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ബറേലി കലാപത്തിന് ആഹ്വാനം ചെയ്ത മൗലാന തക്ബീർ റാസയെ പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ഇയാളുടെ അടുത്ത അനുയായിയായ നഫീസ് പോലീസിനെതിരെ ഭീഷണി മുഴക്കിക്കൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായത്. ബറേലിയിലെ ഒരു ചെറിയ ഗ്രാമത്തിന് അടുത്തുള്ള ഒരു ശവകുടീരം സ്ഥിതി ചെയ്യുന്ന, അല്ലെങ്കിൽ അതിന് സമീപത്താണ് ഈ ഒരു മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു മാർക്കറ്റ് ഇതിനു മുൻപേയും വിവാദങ്ങളിൽ ഉൾപ്പെട്ട ഒരു മാർക്കറ്റ് കൂടിയാണ്. ഒരു അഴുക്ക് ചാലിനെ തടസ്സപ്പെടുത്തിയാണ് ഈ മാർക്കറ്റ് നിർമ്മിച്ചിരിക്കുന്നതിനുള്ള കേസ് ഇപ്പോഴും കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ഒരു മാർക്കറ്റിലെ 36 കടകൾക്കൊപ്പം തന്നെ 2 നിലയുള്ള ഒരു മൗലാന തക്ബീർ റാസയുടെ പാർട്ടിയായ ഇത്ഖ മിലിന്ദ് കൗൺസിൽ ഓഫീസും ഇതോടൊപ്പം തന്നെ സീൽ ചെയ്യുകയാണ് ഉണ്ടായത്. അതേസമയം ഐ ലവ് മുഹമ്മദ് കലാപവുമായി ബന്ധപ്പെട്ട് സമാജ്വാദി പാർട്ടി നേതാവ് അറസ്റ്റിലാവുകയും പ്രാദേശിക നേതാവായ സുബൈർ അഹമ്മദ് ഖാനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സുബൈർ അഹമ്മദ് ഖാനാണ് കലാപത്തിന് കാരണമായ ശബ്ദ സന്ദേശം പ്രചരിപ്പിച്ചതെന്നതാണ് കാൺപൂർ പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. സമാജ്വാദി പാർട്ടി കാൺപൂർ ജില്ലാ പ്രസിഡന്റിനൊപ്പമുള്ള ഇയാളുടെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഐ ലവ് മുഹമ്മദ് എന്ന ബാനറിന് ഹിന്ദു സമൂഹം എതിരായി തന്നെ പ്രവർത്തിക്കുന്നു. അതിനെതിരെ തന്നെ ശക്തമായി പ്രതികരണം എന്ന തരത്തിൽ തന്നെ ഓഡിയോ ക്ലിപ്പാണ് ഇപ്പോൾ പ്രചരിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് യുപിയിലെ വിവിധ ഭാഗങ്ങളിൽ സംഘർഷമുണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. യുപി പോലീസിൽ കോൺസ്റ്റബിൾ ആയിരുന്ന സുബൈർ അഹമ്മദ് ഖാനെ ഗുരുതരമായ അതായത് കൃത്രിവിലോപത്തിന്റെ പേരിലാണ് ഇപ്പോൾ പിരിച്ചുവിട്ടത് എന്നതും വ്യക്തമാകുന്നു. ഇന്റലിജൻസ് രേഖകൾ ഇസ്ലാമിക സംഘടനകൾക്ക് ചോർത്തി നൽകിയെന്ന് വകുപ്പ് തല അന്വേഷണത്തിൽ കണ്ടെത്തിയതായും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. നടപടിക്ക് പിന്നാലെ തന്നെ ഇയാൾ സമാജ്വാദി പാർട്ടിയുടെ പ്രാദേശിക നേതാവായി മാറുകയാണ് ചെയ്തതെന്നും ഇതിലൂടെ തന്നെ അല്ലെങ്കിൽ പുറത്തു വന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. News desk Karma News.